ഇന്ന് സംഭവിച്ചത് വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. സഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ പരസ്പരം കൊമ്പുകോർത്ത് സർക്കാരും പ്രതിപക്ഷവും. കേന്ദ്ര സർക്കാരിന്റെ നയം സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാണെങ്കിലും സംസ്ഥാനമാണ് പ്രശ്നം രൂക്ഷമാക്കിയത് എന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ റോജി എം ജോൺ. നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി കേരളം മാറിയെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
ഈ ഇന്ധന സെസ് രണ്ട് രൂപ വർദ്ധിപ്പിച്ചതിന് ശേഷം സംസ്ഥാനത്ത് ഡീസലിന്റെയും പെട്രോളിന്റെയും ഉപഭോഗത്തിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടേണ്ടുന്ന മൊത്തം വരുമാനത്തിൽ കുറവുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, ദുരഭിമാനം വെടിഞ്ഞ് അടുത്ത ബഡ്ജറ്റിലെങ്കിലും ഈ രണ്ട് രൂപ അധികമായിട്ട് നിങ്ങൾ ചുമത്തിയിരിക്കുന്നത് സംസ്ഥാനത്തിന്റെ ഖജനാവിന് വരുന്ന നഷ്ടമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് ആ രണ്ട് രൂപയുടെ അധിക സെസ് പിൻവലിക്കുവാനായിട്ട് ഈ സർക്കാർ തയ്യാറാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാനത്തെ ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആരോപിച്ചു.
നമ്മുടെ രാജ്യത്ത് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ തീർത്തും ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് എല്ലാ തരത്തിലും നിയമം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ പോലൊരു അസംബ്ലി ചർച്ച ചെയ്യുമ്പം കാണാതിരിക്കേണ്ട കാര്യമാണോ സർ? കേരളം അങ്ങേയറ്റം ധനകാര്യ പ്രതിസന്ധിയിലാണ്, നിന്നു പോകും എന്നൊരവസ്ഥയുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെല്ലാം പറഞ്ഞത് ധനകാര്യ പ്രതിസന്ധിയാണ്, നിന്നു പോകും കേരളം, വണ്ടി ഓടത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം ഡിസംബർ വരെ ട്രഷറിയിൽ നിന്ന് പുറത്തേക്ക് പോയത് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കോടിയാണ് സർ. എന്നാൽ ഈ വർഷം അത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി രണ്ടാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഈ വർഷവുമായിട്ട് വേറെ വലിയ വരുമാനങ്ങളുടെ കാര്യത്തിൽ വലിയ വെട്ടിക്കുറവ് വന്നിട്ടും ചെലവിൻ്റെ കാര്യത്തിൽ കുറവ് വന്നില്ല സാർ. ചെലവ് പത്തോ നാലായിരം കോടി അധികം പോയി. അല്ലാതെ ഇവിടെ അങ്ങ് പൂച്ച പറ്റി കിടക്കുകയാണ് ട്രഷറിയിൽ, ഒരു പണിയില്ല എന്നൊക്കെ പറയുന്നതല്ല വസ്തുത ഇതാ.
ചർച്ചയ്ക്ക് ശേഷം അടിയന്തര പ്രമേയം തള്ളിയതോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി.
ധൂർത്ത് നിയന്ത്രിക്കാനോ ചെലവ് നിയന്ത്രിക്കാനോ നികുതി പിരിക്കാനോ ഉള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. കേരളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ് സാർ. ഈ സർക്കാർ ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത് സാർ. അതിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. ഞാനും എൻ്റെ പാർട്ടിയും ഞങ്ങൾ വാക്കൗട്ട് ചെയ്യും,
Okay okay
walkout ചെയ്യും.
okay okay yes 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 yes. Shri Roji M John not in the seat. പ്രമേയം സ- തള്ളിയിരിക്കുന്നു. പ്രമേയം സഭ തള്ളിയിരിക്കുന്നു.
ഷഫീദ് റാവുത്തർ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷഫീദ്, സംസ്ഥാനത്തെ ധനപ്രതിസന്ധിയെ സംബന്ധിച്ച് ഇരുപക്ഷവും വാദമുഖങ്ങൾ നിരത്തി. ആർക്കായിരുന്നു ഈ ചർച്ചയിൽ മേൽക്കൈ?
വേണു, ഇരു കൂട്ടരും ഇക്കാര്യത്തിൽ തുല്യത പാലിച്ചു, അതല്ലെങ്കിൽ തുല്യമായ തർക്കവും വാക്പോരും സഭയിൽ ഉന്നയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, സംസ്ഥാനത്തെ ധന ധനപ്രതിസന്ധി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷത്ത് നിന്ന് റോജി എം ജോണാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇക്കാര്യത്തിൽ ഇരു കൂട്ടർക്കും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഡൽഹിയിലെ കേന്ദ്രത്തിനെതിരായുള്ള ജനങ്ങളുടെ ആവശ്യം ഉന്നയിച്ചുള്ള സമരത്തിൽ പ്രതിപക്ഷം നിസ്സഹകരണം കാണിക്കുന്നുവെന്ന് പൊതുജനങ്ങൾക്ക് മുമ്പിലും നിയമസഭയിലും തുറന്നു കാട്ടുക. അതേസമയം പ്രതിപക്ഷത്തിനാകട്ടെ കേന്ദ്രത്തെ സകലത്തിനും പഴിക്കുന്ന സർക്കാർ കെടുകാര്യസ്ഥത കാണിക്കുന്നുവെന്ന് സഭയ്ക്ക് മുമ്പിൽ കൊണ്ടുവരിക. ഇതായിരുന്നു ഇരു കൂട്ടരുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ നോട്ടീസ് നൽകിയതിന് പ്രതിപക്ഷത്തിന് നന്ദി പറഞ്ഞ് ചർച്ചയാകാമെന്ന് മുഖ്യമന്ത്രി തന്നെയാണ് ആദ്യം സഭയിൽ സമ്മതമറിയിച്ചത്. പിന്നാലെ ഈ കേന്ദ്ര സർക്കാരിന്റെ നയം സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാണെങ്കിലും സംസ്ഥാന പ്രശ്നം സംസ്ഥാനമാണ് പ്രശ്നം രൂക്ഷമാക്കിയതെന്ന് അവതരണാനുമതി തേടിയ റോജി എം ജോൺ കുറ്റപ്പെടുത്തി. മാത്രവുമല്ല, I G S T കളക്ഷനിലടക്കം സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്ന് റോജി എം ജോൺ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഭരണകക്ഷി എം എൽ എമാർ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയപ്പോൾ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയായിരുന്നു പ്രതിപക്ഷ എം എൽ എമാരുടെ പ്രതികരണങ്ങളും അല്ലെങ്കിൽ സംസാരിച്ചവരൊക്കെ അക്കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് സംസാരിച്ചത്. കേന്ദ്ര അവഗണനയല്ല, സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടും ധൂർത്തുമാണ് ധനപ്രതിസന്ധിക്ക് കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുറന്നടിച്ചു. ഈ കേന്ദ്ര ധനമന്ത്രിക്ക് കഴിഞ്ഞ വർഷം അയച്ച സംസ്ഥാന ധനമന്ത്രി അയച്ച കത്തിൽ പറയുന്നത് മുപ്പത്തി ഓരായിരം കോടി രൂപ കിട്ടാനുണ്ടെന്നാണ്. പിന്നെ എങ്ങനെയാണ് അൻപത്തി ഏഴായിരം കോടി കിട്ടാനുണ്ടെന്ന് പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദ്യമുന്നയിച്ചു. കൂടാതെ പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാനം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ് എന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ കൂടി പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അതേസമയം സംസ്ഥാനം തനത് വരുമാനം വർദ്ധിപ്പിച്ചുവെന്നും പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തിരിച്ചടച്ചു തിരിച്ചടിച്ചു. കിട്ടേണ്ട പണം വാങ്ങിയെടുക്കാൻ കേന്ദ്രത്തിനെതിരെ ഒന്നിച്ചു നിൽക്കണം, അതിന് സമരത്തിൽ പ്രതിപക്ഷത്തിന്റെ പിന്തുണ വേണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഏതായാലും അങ്ങനെ അടിക്ക് തിരിച്ചടി എന്ന നിലയിലായിരുന്നു ഇന്ന് നിയമസഭയിലെ പ്രതിപക്ഷത്തിന്റെയും സർക്കാരിന്റെയും വിമർശനങ്ങളും അതേപോലെ തന്നെ അവരുടെ പരാമർശങ്ങളും ഉണ്ടായിരുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, ബജറ്റ് വരാൻ പോകുന്നു. ഇവിടെയെല്ലാം ഇതിന് മുന്നോടിയായെല്ലാമുള്ള ആ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലെ ഒരു രാഷ്ട്രീയ ചർച്ചയായി കൂടി ഇന്നത്തെ അടിയന്തര പ്രമേയ ചർച്ച മാറി. വേണു.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്. പതിനഞ്ച് പ്രതികൾക്ക് തൂക്കുകയർ. ആലപ്പുഴയിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ. B J P O B C Morcha സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലാണ് Popular Front S D P I പ്രവർത്തകർക്ക് വധശിക്ഷ വിധിച്ചത്. രാജ്യത്ത് തന്നെ ഒരാളെ കൊന്ന കേസിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വധശിക്ഷ വിധിക്കുന്ന കേസാണ് ഇത്. Mavelikkara additional sessions judge V G ശ്രീദേവിയാണ് ശിക്ഷ പ്രഖ്യാപിച്ചത്.
രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞ് ഒരു കൊലപാതകത്തെ ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. കോടതി കണ്ടെത്തിയത് ഇത് വളരെ മുൻപ് തന്നെ ലിസ്റ്റുകൾ തയ്യാറാക്കി ഇരയുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ആ ഇരയെ കൊലപ്പെടുത്താനുള്ള തീയതി പിന്നീട് നിശ്ചയിക്കുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമായതുകൊണ്ട് തന്നെ ഇത് അപൂർവങ്ങളിൽ അത്യപൂർവമായ കൊലപാതകമാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. സംഭവം കണ്ടതായ ദൃക്സാക്ഷികളുടെ മൊഴികൾ ഒരു വലിയ ഘട ഒരു ഒരു വലിയ രീതിയിൽ തന്നെ കേസിനെ ഗുണം ചെയ്തിട്ടുണ്ട്.
അന്വേഷണം പഴുതടച്ചതായിരുന്നുവെന്നും വിധിയിൽ സന്തുഷ്ടയാണെന്നും രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയും മാതാവും.
പരമാവധി ശിക്ഷ കൊടുത്തതിൽ സംതൃപ്തരാണ് ഞങ്ങൾ. ഞങ്ങളുടെ നഷ്ടം വളരെ വലുതാണ്, എങ്കിലും കോടതി വിധിയിൽ ഞങ്ങൾക്ക് ആശ്വാസമുണ്ട്. വിധിയിൽ സംതൃപ്തരാണ് ഞങ്ങൾ. എങ്കിലും ഭഗവാന്റെ വേറൊരു വിധിയുണ്ടല്ലോ, പ്രകൃതിയുടെ നീതിയുണ്ട്. അത് ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് പുറകെ വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഭഗവാന്റെ വിധി വേറെ ഉണ്ട്, വെച്ചിട്ടുണ്ട്.
കോടതി നമ്മളെ രക്ഷിച്ചു. കോടതി വിധിയിൽ സംതൃപ്തരാണ്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഈ വധശിക്ഷ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ അമ്മേ?
പ്രതീക്ഷിച്ചിട്ടുണ്ട്.
കോടതി ഇത് സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ച് കോടതി കോടതിയിൽ എത്തിച്ച ഒരു ടീമുണ്ട്. D Y S P Jayaraj സാറും അദ്ദേഹത്തിൻ്റെ ടീം, അദ്ദേഹത്തിനോട് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ, പ്രോസിക്യൂട്ടറിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് പ്രോസിക്യൂട്ടർ. അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിന് നമുക്ക് നന്ദി പറഞ്ഞ് വിലയിടാൻ പറ്റില്ല. അതുകൊണ്ട് പക്ഷേ ഡി വൈ എസ് പി സാറിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടീം വളരെ നന്നായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത്രയും വേഗത്തിൽ തന്നെ ഈ കാര്യങ്ങൾ കോടതിയിൽ, സത്യസന്ധമായ കാര്യങ്ങൾ കോടതിയിൽ എത്തിച്ചത്. ജയരാജ് സാറിൻ്റെ ടീമിനോടുള്ള നന്ദി അറിയിക്കുകയാണ്.
ശ്രീ ശ്രീകുമാരൻ ആലപ്പുഴയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത്, ഈ വധത്തിൽ, നിഷ്ഠൂരമായ കൊലപാതകത്തിൽ പങ്കെടുത്തത് ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളാണ്. അവരെ കൂടാതെയുള്ളവർക്കും വധശിക്ഷയാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് പ്രഖ്യാപിച്ചത്. ഈ രൂപത്തിലുള്ള ഒരു അപൂർവമായ ശിക്ഷാവിധി പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരുന്നതാണോ? എന്താണ് ഈ പതിനഞ്ച് പേർക്കും തൂക്കുകയർ നൽകിക്കൊണ്ട് വിധിന്യായത്തിൽ പറയുന്നത്?
ഒരിക്കലുമല്ല വേണു. കാരണം ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾ, വേണു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളാണ് ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. രഞ്ജിത്ത് ശ്രീനിവാസനെ വധിക്കാനായി വധിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആ വീട്ടിലേക്ക്, ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത് ഈ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളാണ്. ആറ് ബൈക്കുകളിൽ. അത് കൃത്യമായ രീതിയിൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം ആ പോലീസിന്റെ പക്കൽ ലഭിച്ചു. ആ ഒരു ഘട്ടത്തിൽ തന്നെ ഈ എട്ട് പ്രതികൾ ആദ്യഘട്ടത്തിൽ തന്നെ ചുറ്റികയ്ക്ക് തലക്കടിച്ചു വീഴ്ത്തി അദ്ദേഹത്തെ ഈ പറയുന്നത് പോലെ വടിവാൾ ഉപയോഗിച്ച് വെട്ടി മുഖമടക്കം വികൃതമാക്കിയാണ് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് എന്ന് പ്രോസിക്യൂഷന് കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ ഈ കേസിൽ വെറും എട്ട് പ്രതികൾ മാത്രമല്ല, പതിനഞ്ച് പ്രതികളുണ്ട്. അതിൽ പത്താം പ്രതി ഇപ്പോൾ ആശുപത്രിയിലാണ്, ഹൃദ്രോഗം ബാധിച്ച. പക്ഷേ മുഴുവൻ പ്രതികൾക്കും മുന്നൂറ്റി രണ്ടാം വകുപ്പ് ബാധകമാണ്. ഒന്ന് മുതൽ എട്ട് പ്രതികൾ ചെയ്ത കുറ്റകൃത്യം തന്നെയാണ് മറ്റു പ്രതികളും പതിനഞ്ച് വരെയുള്ള പ്രതികളും ചെയ്തത് എന്ന് വളരെ കൃത്യമായി Mavelikkara special judge V G Sreedevi വ്യക്തമാക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ വിധിന്യായത്തിൽ പറയുന്നത്. കുറ്റകൃത്യത്തിൽ എല്ലാവർക്കും ഒരുപോലെ തന്നെ പങ്കുണ്ട്. ഒരു കൊലപാതകവും, അത് ഷാൻ അടക്കമുള്ള ആ കേസ് കേസുകളിൽ ഒരു കൊലപാതകവും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് ഈ കുറ്റ കൃത്യമായ രീതിയിൽ ഈ വിധിന്യായത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഈ പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷ നൽകുമ്പോൾ സ്വാഭാവികമായി സംശയങ്ങൾ ബാക്കിയാണ്. പക്ഷേ ഇത്ര കണ്ട് നിഷ്ഠൂരമായ ഒരു കൊലപാതകം, അതാണ് ആ വിധിന്യായത്തിന്റെ ഏറ്റവും പ്രധാനം. അത്യപൂർവങ്ങളിൽ അപൂർവം. പ്രോസിക്യൂഷൻ പോലും ഒരു ഘട്ടത്തിൽ പോലും അവർ കഴിഞ്ഞ ദിവസം പോലും വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നത് ജീവപര്യന്തം ലഭിക്കും, ലൈഫ് പണിഷ്മെന്റ് ലഭിക്കുമെന്നായിരുന്നു പ്രോസിക്യൂട്ടറുമായി അടക്കം ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ അവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഓരോരുത്തരുടെ മേലുള്ള കുറ്റവും കൃത്യമായ രീതിയിൽ ഇന്നതൊക്കെയാണ് എന്ന് ഇന്ന് രാവിലെ തന്നെ പതിനൊന്ന് മണിയോടുകൂടി കോടതിയിലെത്തിയ ജഡ്ജി വി ജി ശ്രീദേവി വ്യക്തമാക്കുകയായിരുന്നു. എന്തായാലും നിഷ്ഠൂരമായ കൊലപാതകമാണ്, അത്യപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന പ്രോസിക്യൂഷൻ വാദം ശരിവെക്കുകയാണ് ഈ ഒരു വിധി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതൊരു രാഷ്ട്രീയ കൊലപാതകത്തിന് അപ്പുറത്തേക്ക് ലിസ്റ്റ് തയ്യാറാക്കി, ഷാ ഷാനെ കൊല്ലുന്നതിന് വേണ്ടി ലിസ്റ്റ് തയ്യാറാക്കി, അത്തരത്തിൽ ലിസ്റ്റ് തയ്യാറാക്കിയുള്ളൊരു കൊലപാതകമാണ്.
ശരി
അതിനുള്ളൊരു നീതി കൂടിയാണ് രൺജി ശ്രീനിവാസൻ ലഭിച്ചിരിക്കുന്നത് എന്നത് വളരെ കൃത്യമായ രീതിയിൽ നമുക്ക് ഈ ഒരു വിധി ന്യായത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നതാണ്. വേണു.
ശരി രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പതിനഞ്ച് പ്രതികൾക്കും തൂക്കുകയർ. വിധിയുടെ വിശദാംശങ്ങളാണ് ശ്രീ ശ്രീകുമാരൻ ആലപ്പുഴയിൽ നിന്നും നൽകിയത്. കരുവന്നൂർ സഹകരണ ബാങ്കിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായി ദയാവധത്തിന് അപേക്ഷ നൽകിയ നിക്ഷേപകൻ ജോഷി. നിക്ഷേപിച്ച എഴുപത്തിയഞ്ച് ലക്ഷം രൂപ തിരിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ട് മാപ്രാണം ശാഖയ്ക്ക് മുന്നിലാണ് സമരം. നിക്ഷേപത്തുക തിരിച്ചു നൽകാമെന്ന വാക്ക് സർക്കാർ പാലിച്ചില്ലെന്ന് ജോഷി കുറ്റപ്പെടുത്തി. ബാങ്ക് പ്രതിനിധികൾ ജോഷിയുമായി ചർച്ച നടത്തുകയാണ്. അജീഷ് ജയകുമാറാണ് കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നത്. അജീഷ്, മന്ത്രി ഇടപെട്ടു, ആ ദിവസം തന്നെ ഈ പറയുന്ന പണമെല്ലാം തിരികെ നൽകുമെന്ന വാഗ്ദാനം നൽകി, അത് ലംഘിക്കപ്പെട്ടു, അത് പാഴായി എന്നതിന്റെ കൂടെ നിരാശയിലാണോ ഇപ്പോൾ ജോഷിയുടെ ഈ പ്രതിഷേധം? എന്തൊക്കെയാണ് അവിടെ കാണുന്നത്?
വേണു, വൈകിട്ട് അഞ്ചര മണിയോടുകൂടിയാണ് കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപനായ ജോഷി ഈ മാപ്രാണം ശാഖയിൽ, ഈ ശാഖയിലാണ്, എനിക്ക് പിന്നിൽ കാണുന്ന ഈ മാപ്രാണം ശാഖയിലാണ് ജോഷി പണം നിക്ഷേപിച്ചിരുന്നത്. ഏതാണ്ട് അന്ന് തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ നിക്ഷേപിച്ചിരുന്നു. അതിൽ കുറച്ച് പണം ജോഷിക്ക് ഇടയ്ക്ക് തിരികെ കൊടുക്കുകയും ചെയ്തു. ബാക്കി ഇപ്പോൾ ബാങ്ക് ബാങ്കിന്റെ കണക്ക് പ്രകാരമാണെങ്കിൽ ഏതാണ്ട് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ജോഷിക്ക് തിരികെ നൽകാനുണ്ട്. ഈ പണം ആവശ്യപ്പെട്ടാണ് ജോഷി ഇവിടെ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഈ കരുവന്നൂർ ബാങ്കിന്റെ ഈ പണം നിക്ഷേപം തിരിച്ചു കൊടുക്കുന്നതിന് ചുമതലയുള്ള കേരള ബാങ്കിന്റെ പ്രതിനിധിയും ഈ ബാങ്കിന്റെ കരുവന്നൂർ മാപ്രാണം ശാഖയുടെ പ്രതിനിധികളുമായി ജോഷി ഇപ്പോൾ ചർച്ച നടത്തുകയാണ്. പ്രധാനമായും ജോഷി ഇപ്പോൾ ആരോപിക്കുന്നത് ഈ ജനുവരി മുപ്പതിനുള്ളിൽ ഈ പണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു രണ്ടാഴ്ചകൾക്ക് മുന്നേ ഒരു ദയാവധം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്കും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും ഒരു കത്തയച്ചിരുന്നു. അന്ന് ഈ കത്തിൽ പറഞ്ഞിരുന്നത് അത് ആ കത്തയച്ചതിന് ശേഷം ഈ മന്ത്രി തലത്തിൽ ഇടപെടലുണ്ടായിരുന്നു. അന്ന് മന്ത്രി പറഞ്ഞത് ജനുവരി മുപ്പതിന് ഉള്ളിൽ തന്നെ പണം നൽകുമെന്നായിരുന്നു. പക്ഷേ ആ ഉറപ്പ് സർക്കാർ പാലിച്ചില്ല. സർക്കാർ വാഗ്ദാന ലംഘനം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജോഷി ഇവിടെ നേരിട്ട് വന്ന് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ഈ സമരം തുടങ്ങിയ ആ പശ്ചാത്തലത്തിൽ തന്നെ കേരള ബാങ്ക് പ്രതിനിധികൾ ജോഷിയുമായി ചർച്ച നടത്തി. എന്തായാലും കേരള ബാങ്കിൻ നേതൃത്വത്തിൽ കൺസോർഷ്യം, സഹകരണ ബാങ്കിന്റെ കൺസോർഷ്യമാണ് ഈ നിക്ഷേപകർക്ക് പണം നൽകാൻ സർക്കാർ സഹകരണ വകുപ്പ് ചുമതലപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഈ നിക്ഷേപ തുക ഇതുവരയ്ക്കും തിരികെ കിട്ടിയില്ല. നമുക്കറിയാവുന്നതുപോലെ ജോഷി രണ്ട് തവണ തലച്ചോറിൽ ക്യാൻസർ ബാധിച്ച, ഇരുപതിലധികം ശസ്ത്രക്രിയ നടത്തിയ, അങ്ങനെ വളരെയധികം മോശം ഘട്ടത്തിലൂടെ പോകുന്ന ഒരു നിക്ഷേപകനാണ്. തൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും എല്ലാ സമ്പാദ്യങ്ങളും നിക്ഷേപിച്ചത് ഈ കരുവന്നൂർ ബാങ്കിലാണ്. തൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ, ഏറ്റവും ചികിത്സയ്ക്ക് പണം ആവശ്യമായ ഒരു ഘട്ടത്തിൽ പോലും ആ പണം ഉപയോഗിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമത്തിലാണ് ഈ ജോഷി എന്ന നിക്ഷേപകൻ സമരവുമായി മുന്നോട്ടിറങ്ങിയത്.
ശരി
ആ സമരമാണ് ഇപ്പോൾ ഇതിന് നടക്കുന്നത്. എന്തായാലും പ്രതിനിധികൾ ജോഷിയുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇന്ന് അതിനുശേഷം ജോഷി പുറത്തിറങ്ങി പ്രതികരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി അജീഷ് ജയകുമാറാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണം. മൂന്ന് സി ആർ പി എഫ് ജവാന്മാർക്ക് വീരമൃത്യു, പതിനാല് പേർക്ക് പരിക്കേറ്റു. ബീജാപൂർ സുക്മ അതിർത്തിയോട് ചേർന്ന മേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. വിവരങ്ങളുമായി ആർ അച്യുതൻ ചേരുന്നു. അച്യുതൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
വേണു, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഛത്തീസ്ഗഡിൽ ഇത്തരമൊരു ആക്രമണം അത് സി ആർ പി എഫ് ജവാന്മാർക്ക് നേരെ ഉണ്ടായത്. ഈ ബീജാപ്പൂർ സുക്മ അതിർത്തിയോട് ചേർന്നുള്ള തെക്കൽഗുഡെ എന്ന് പറയുന്ന ഗ്രാമത്തിൽ അവിടെ സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി എത്തിയതായിരുന്നു. ആ പരിശോധനയ്ക്കിടയിലാണ് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ആക്രമണം മാവോയിസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആ ആക്രമണത്തിൽ മൂന്ന് ജവാന്മാർ വീരമൃത്യു വരിച്ചു, പതിനാല് സൈനികർക്ക് പരിക്കേറ്റു. ഇവരെ ഹെലികോപ്റ്റർ മാർഗം ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള പരിക്കുകൾക്ക് പരിക്കുകളാണ് ഈ സൈനികർക്ക് ഏറ്റിട്ടുള്ളത്. നിലവിൽ കൂടുതൽ സി ആർ പി എഫ് സംഘം ഇവിടെ എത്തി ഈ മേഖലയിൽ മാവോയിസ്റ്റിനായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ സമീപകാലത്താണ് ഇത്തരമൊരു അതായത് ഈ സി ആർ പി എഫ് ജവാന്മാർ പെട്രോളിംഗ് നടത്തുന്ന വഴിയിൽ I E D കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് തലനാരിഴയ്ക്കായിരുന്നു സി ആർ പി എഫ് ജവാന്മാരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. തുടർന്ന് ബോംബ് സ്ക്വാഡ് അടക്കം എത്തിയായിരുന്നു അന്ന് I E D നിർവീര്യമാക്കിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും ഛത്തീസ്ഗഡിന്റെ വിവിധ ഇടങ്ങളിൽ മാവോയിസ്റ്റ് ബാധിത മേഖലകളിലൊക്കെ തന്നെ ഇത്തരം ആക്രമണങ്ങൾ അത് സി ആർ പി എഫ് ജവാന്മാരെ ലക്ഷ്യമിട്ട് നടന്നിരുന്നു. അങ്ങനെ അതിനൊടുവിലാണ് ഇപ്പോൾ വീണ്ടും സി ആർ പി എഫ് ജവാന്മാർക്ക് നേരെ ഛത്തീസ്ഗഡിൽ ഈ മാവോയിസ്റ്റ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വേണു.
ശരി, ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണം, മൂന്ന് സി ആർ പി എഫ് ജവാന്മാർക്ക് വീരമൃത്യു. ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഷൂവേറ് സമരം റിപ്പോർട്ട് ചെയ്ത ട്വന്റി ഫോർ റിപ്പോർട്ടർ വിനീത വിജിക്കെതിരായ പോലീസ് കേസിൽ നിയമസഭയിൽ സർക്കാരിനെ വിമർശിച്ച് Wandoor M L A A P Anilkumar. സമരം റിപ്പോർട്ട് ചെയ്തതിൽ എന്തു ഗൂഢാലോചനയാണുള്ളതെന്ന് മനസ്സിലാകുന്നില്ലെന്ന് എ പി അനിൽകുമാർ പറഞ്ഞു. സർക്കാരിനെ വിമർശിക്കുന്നതിനിടെയായിരുന്നു എം എൽ എയുടെ പരാമർശം.
നരേന്ദ്രമോദിയെ കുറ്റം പറയുന്നു. കേരളത്തിൽ നിന്ന് എത്ര മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് കേസെടുത്തത്? സർ, ഒരു ഷൂ എറി കെ എസ് യു പ്രവർത്തകർ ഷൂ എറിഞ്ഞു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒരു പത്രപ്രവർത്തകയ്ക്ക് നേരെ നിങ്ങൾ കേസെടുത്തില്ലേ? ഗൂഢാലോചന. ഷൂ എറിയുന്നതിൽ എന്ത് ഗൂഢാലോചനയാണ് സഖാക്കളെ? ഷൂ എറിയുന്നതിൽ എന്ത് ഗൂഢാലോചനയാണ്? എവിടേക്കാണ് കേരളത്തിലെ ഗവൺമെന്റ് പോകുന്നത്? നമുക്കെങ്ങനെ നരേന്ദ്രമോദിയെ കുറിച്ച് പറയാൻ കഴിയും?
Please, please.
എത്ര എത്ര മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് നിങ്ങൾ കേസെടുത്തത്?
അഖിൽ ഷാ അൻസാർ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ, എന്തൊക്കെയാണ് അനിൽകുമാർ പറഞ്ഞത്?
വേണു, നിയമസഭയിൽ സർക്കാരിനെതിരായ വലിയ വിമർശനമാണ് വണ്ടൂർ എം എൽ എ ഉയർത്തിയത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും അദ്ദേഹം സൂചിപ്പിച്ചത് കേന്ദ്രത്തെ അല്ലെങ്കിൽ മോദി സർക്കാരിനെ മാധ്യമ മാധ്യമപ്രവർത്തകരെ തടവിലാക്കുന്നു നിങ്ങൾ എന്തിന് നിരന്തരം പറയുന്നു, ഇവിടെ തന്നെ മാധ്യമപ്രവർത്തകർക്കെതിരെ അനാവശ്യമായ കേസുകൾ എടുക്കു എടുക്കുന്നു എന്നുള്ളതാണ് എം എൽ എ ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർ വിനീത വി ജിക്കെതിരായി എടുത്ത കേസിനെ വളരെ പ്രാധാന്യത്തോടുകൂടി അയാൾ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഷൂ എറിഞ്ഞത്, അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഷൂ എറിഞ്ഞതിന് വിനീത വി ജിക്കെതിരെ കേസെടുത്തു. അതും കൂടാതെ ഗൂഢാലോചനയ്ക്ക് കൂടി കേസെടുത്തത് അത് എന്ത് നടപടിയാണെന്നുള്ളതാണ് അദ്ദേഹം പ്രധാനമായും ചോദിച്ചത്. ഗൂഢാലോചന എന്നത് എന്നൊരു കേസെടുക്കാൻ അതിൽ എന്താണുള്ളത് എന്നുള്ള വലിയ വിമർശനം സർക്കാരിനെതിരെ ഉയർത്തി. അദ്ദേഹം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന പ്രശ്നങ്ങൾ, നടന്ന സംഘർഷങ്ങൾ, അതിൽ പോലീസിന്റെ മർദ്ദനം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിമർശിക്കുകയായിരുന്നു.
അഖിൽ ഷാ അൻസാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ജാർഖണ്ഡിൽ നാടകം. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ അറസ്റ്റ് ഉറപ്പായതോടെ ഭാര്യയ്ക്ക് മുഖ്യമന്ത്രി പദം കൈമാറാൻ ഹേമന്ത് സോറന്റെ നീക്കം. ഇന്ന് വിളിച്ചു ചേർത്ത നിയമസഭാ കക്ഷി യോഗത്തിൽ ഇക്കാര്യത്തിൽ ധാരണയായി ആയതായാണ് സൂചന. ഒളിവിൽ തുടർന്നാൽ ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുമെന്ന് ഉറപ്പായതോടെയാണ് ഹേമന്ത് സോറൻ തുടർ രാഷ്ട്രീയ നീക്കങ്ങളിലേക്ക് കടന്നത്. ആർ അച്യുതൻ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അച്യുതൻ, സോറന്റെ അറസ്റ്റ് ഉറപ്പായിരിക്കുകയാണോ? നേരത്തെയും സോറൻ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം നടത്തി, അതിൽ വലിയ വിമർശനം ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഉയർന്നു. ഇപ്പോൾ ഈ നീക്കത്തിന്റെ പിന്നിൽ എന്താണ്?
വേണു, ഈ ഖനന അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഹേമന്ത് സോറന് പിന്നാലെയാണ് ഇ ഡിയുടെ നീക്കങ്ങൾ. അദ്ദേഹം ഇന്നലെ ഡൽഹിയിൽ എത്തിയ സമയത്തും ഇ ഡി സംഘം ഡൽഹിയിലെത്തി. തുടർന്ന് അദ്ദേഹത്തിന്റെ വാഹനമടക്കം കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ന് ഇന്നലെ രാത്രി വൈകിയും റാഞ്ചിയിൽ അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിൽ ഇ ഡി സംഘം നിലയുറപ്പിച്ചിരുന്നു. അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട സോറിന് നേരെയുള്ള പിടി ആ ഒരു പിടിമുറുക്കം അത് ഇ ഡി കടുപ്പിക്കുന്നതാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ കാണാൻ കഴിഞ്ഞത്. ഇതൊരു അറസ്റ്റിലേക്കുള്ള സൂചന എന്നുള്ള വിലയിരുത്തൽ അത് ജെ എം എം പാർട്ടിക്കുണ്ട്, ഒപ്പം ഹേമന്ത് സോറനും. ആ ഒരു നീക്കങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഈ ഹേമന്ത് സോറന്റെ ഭാര്യയെ ഒരു മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങൾ ഇതിന്റെ അണിയറയിൽ ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. കാരണം ഹേമന്ത് സോറൻ ഒളിവിൽ തന്നെ കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞതുപോലുള്ള ഈ ലുക്കൌട്ട് നോട്ടീസിലേക്ക് ഇ ഡി കടക്കും. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അത് പാർട്ടിക്ക് ഗുണകര ഗുണകരമായി മാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് കൂടി ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇന്ന് ഏഴ് മണിക്ക് വീണ്ടും നിയമസഭാ കക്ഷിയോഗം ചേരുന്നുണ്ട്. ഇതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് ഒരു പക്ഷേ ഈ ഒരു യോഗത്തിലായിരിക്കും എത്തുക. നേരത്തെ അല്പം മുൻപ് ജെ എം ഒരു ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. അവർ കൃത്യമായി പറയുന്നത് ഇത് ബി ജെ പിയുടെ ഒരു ആസൂത്രണമാണ് ഈ ഹേമന്ത് സോറന് നേരെ നടക്കുന്ന ഇത്തരം ഇ ഡിയുടെ നീക്കങ്ങൾ.
ശരി
ഹേമന്ത് സോറൻ നിതീഷ് കുമാറിനെ പോലെയോ ഹിമന്ത ബിശ്വ ശർമ്മയെ പോലെയോ അജിത് പവാറിനെ പോലെയുള്ള ഒരു വ്യക്തിയല്ല. ഗൂഢ നീക്കങ്ങൾ ഇതിന്റെ ഭാഗമായി ബി ജെ പി നടത്തുന്നുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങളാണ് ജെ എം എം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഹേമന്ത് സോറൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിശദീകരണം ഈ സംസ്ഥാനത്തെ സർക്കാരിനെ സ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന രാഷ്ട്രീയ പ്രേരിതമാണ് ഇ ഡി ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ എന്നതടക്കമാണ് ഹേമന്ത് സോറൻ എന്ന് ആരോപിക്കുന്നത്.
ശരി
അങ്ങനെ ഈ ഇത്തരം വാദപ്രതിവാദങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സോറന്റെ ഭാര്യയെ കൊണ്ടുവരുവാനുള്ള നീക്കങ്ങൾ കൂടി
ശരി ഇ ഡിയുടെ അറസ്റ്റ് സാധ്യത മുന്നിൽ കണ്ട് ഹേമന്ത് സോറൻ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുകയാണ്. വിശദാംശങ്ങളാണ് ആർ അച്യുതൻ നൽകിയത്. ഇതോടെ ഇന്ന് സംഭവിച്ചത് പൂർണ്ണമാകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.